നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് മാമ്പഴ പുളിശ്ശേരിയാണ്. അതിനു വേണ്ടിയായി മാമ്പഴം ഒരു കിലോ, അതിങ്ങനെ തൊണ്ട് പൊളിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ കലത്തിലേക്ക് ഇടുക. നാല് പച്ചമുളക്, ഇഞ്ചി ഒരു കഷ്ണം, കറിവേപ്പില രണ്ട് തൊണ്ട്, മഞ്ഞൾപ്പൊടി ഹാഫ് ടീസ്പൂൺ, മുളക് പൊടി ഒരു ടീസ്പൂൺ, ഉപ്പ് ഒരു ടീസ്പൂൺ, വെള്ളം രണ്ട് കപ്പ് ചേർത്ത് വേവിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് അര കപ്പ് തൈര് ചേർക്കുക. അരപ്പിന് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങ, മൂന്ന് ചെറിയുള്ളി, വെളുത്തുള്ളി മൂന്നല്ലി, ജീരകം കാൽ ടീസ്പൂൺ എന്നിവ ബ്ലെൻഡറിൽ വെള്ളമൊഴിച്ച് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇനി അത് ഇതിലേക്ക് ചേർക്കുക. ലേശം പഞ്ചസാരയും കൂടി ഇടണോട്ടാ. ഇനി അതിന് താളിക്കാൻ പ്രിപ്പയർ ചെയ്യണം. അതിന് വേണ്ടിയ ഒരു പാനിൽ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഹാഫ് ടീസ്പൂൺ കടുക് പൊട്ടി വരുമ്പോൾ അഞ്ച് വെളുത്തുള്ളി ചെറിയുള്ളി ചേർക്കുക. കറിവേപ്പില രണ്ട് തണ്ട് ഇവ വഴറ്റി അത് താളിച്ച് അതിന്റെ അകത്തേക്ക് ഒഴിക്കണം. നമ്മളുടെ മാമ്പഴം പുളിശ്ശേരി റെഡി. ടിങ് ടിങ്.